നിങ്ങൾ എത്രയൊക്കെ മരുന്ന് കഴിച്ചാലും ശരീരത്തിലെ ചില സ്ഥലങ്ങളിലെ വേദനകൾ മാറത്തില്ല. നിങ്ങളുടെ കഴുത്തിൻ്റെ പിന്നിലുള്ള വേദനകൾ, പുറത്ത് വയറിൽ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ വേദനകൾ വരും. അത് എത്രയൊക്കെ മരുന്ന് കഴിച്ചാലും മാറത്തില്ല. അതെന്തിൻ്റെ സൂചനയാണെന്നറിയോ? നിങ്ങൾ അമിതമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നു, ഇതിൻ്റെ സൂചനയാണത്. അത് ജോലി സ്ഥലത്തു നിന്നാകാം, ഫാമിലി പരമാകാം, ആരുടെയെങ്കിലും മരണമാകാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ അമിതമായ ചിന്തകളാണ്. നേരെ നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിട്ട് ഇത് ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായിട്ട് ചർച്ച ചെയ്യുക. അതിനൊരു പരിഹാരം കണ്ടെത്തുക. നിങ്ങളുടെ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുക മാത്രമാണ് ഇതിന് ഏക പോംവഴി. നിങ്ങളൊന്ന് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ വേദന ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുകയോ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുകയോ ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ. നന്ദി.